കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂടുതൽ ടൂറിസം പദ്ധതികൾക്ക് വഴിയൊരുങ്ങുന്നു. മാട്ടൂൽ ബീച്ച് ടൂറിസം പദ്ധതി, ഇരിണാവ് ഡാം ടൂറിസം എന്നിവയാണ് നടപ്പാക്കുന്നത്. എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
വികസന സാധ്യതകൾ ഏറെയുള്ള ഇടങ്ങളാണ് മാട്ടൂൽ ബീച്ചും ഇരിണാവ് ഡാമുമെല്ലാം. മാട്ടൂലിൽ കടലിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് വോക്ക് വേ, ഇരിപ്പിടങ്ങൾ, വിളക്കുകൾ, കഫ്റ്റീരിയ, കുട്ടികളുടെ പാർക്ക്, ശുചിമുറി തുടങ്ങിയവയാണ് ഒരുക്കുന്നത്. പ്രദേശത്തിന്റെ ടൂറിസം വികസനത്തോടൊപ്പം നിരവധി പേർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതാകും പദ്ധതി. ഇരിണാവ് ഡാം പരിസരത്ത് പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനോടൊപ്പം ബോട്ടിംഗ്, കുട്ടികളുടെ park, food court, event centre, cafeteria ഉൾപ്പെടെയാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. പഴയ ഡാം പാലത്തിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ലൈറ്റുകളും സ്ഥാപിക്കുന്നുണ്ട്. വിശദമായ പദ്ധതി സർക്കാരിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുണ്ടെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
നേരത്തെ തന്നെ ചൂട്ടാടും വയലപ്രയുമൊക്കെ കേരളത്തിൽ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കുന്ന ടൂറിസം കേന്ദ്രങ്ങളായി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ രണ്ട് ടൂറിസം പദ്ധതികൾ കൂടി കല്യാശ്ശേരി നടപ്പിലാക്കാനാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. അത് നമുക്കറിയാം, മാട്ടൂൽ ബീച്ച് ഒരു പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രം ആണ്. ആ മാട്ടൂൽ ബീച്ചിൽ പൂർണ്ണമായും ഫ്ലോട്ടിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ ടൂറിസം സാധ്യതയുടെ പഠനങ്ങൾ നേരത്തെ നടന്നു. അതിന്റെ ഡീറ്റെയിൽ പ്രൊജക്റ്റ് ഉൾപ്പെടെ തയ്യാറാക്കി. ആ പ്രൊജക്റ്റ് ഉൾപ്പെടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് അത് ബന്ധപ്പെട്ട അധികാരികൾ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
പദ്ധതി നടപ്പിലാക്കുന്നതിന് അംഗീകാരം ലഭ്യമാക്കാൻ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതിനായി എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും ഉൾപ്പെടെ എംഎൽഎയോടൊപ്പം സ്ഥലം സന്ദർശിച്ചിരുന്നു. News bureau, Pazhayangadi.